പൂതക്കുഴി അച്ഛനെ ഓർമ്മിക്കുകയാണ്. അച്ഛൻ സെമിനാരി കാലം മുതൽ തന്നെ നല്ല ധ്യാന പ്രസംഗൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. നന്നായിട്ട് പ്രസംഗിക്കും. മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാനായിട്ടും ആധ്യാത്മിക ഗൈഡൻസിന് കഴിവുള്ളയാളാണ്. ബാംഗ്ലൂർ ധ്യാനകേന്ദ്രം ആരംഭിക്കുകയും അതിനുവേണ്ടി ഒത്തിരി അധ്വാനിക്കുകയും ചെയ്ത അച്ഛനാണ്. ഇപ്പോൾ മലയാറ്റൂർ ധ്യാനകേന്ദ്രത്തിൻ്റെ എല്ലാമായിട്ട് അച്ഛൻ നിലകൊള്ളുന്നു. അവിടെ ധ്യാനവും ആളുകൾ ഒരു കുഗ്രാമമായിരുന്ന അധികം പേരൊന്നുമില്ലാത്ത ആ സ്ഥലത്ത് ഒത്തിരി പേര് വന്ന് ആധ്യാത്മിക നവീകരണം നടത്തി പോകുന്നുണ്ട്. അച്ഛൻ്റെ പ്രത്യേകമായ കഴിവിനെ ഓർമ്മിപ്പിക്കുന്നു. അച്ഛൻ്റെ ഭക്തിയെയും പ്രാർത്ഥനാ ജീവിതത്തെയും സഭയോടുള്ള വിധേയത്വത്തെയും സ്നേഹത്തെയും എല്ലാം ഓർമ്മിക്കുന്നു. ആരോഗ്യവും സമാധാനവും ശാന്തിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.